കൊച്ചി നഗരത്തിലെ തിരക്കേറിയ റോഡ്. വെളുത്ത നിറത്തിലുള്ള ഒരു ആഡംബര കാർ റോയൽ ഇന്റർനാഷണൽ കോളേജിന്റെ കവാടത്തിലേക്ക് ഒഴുകിയിറങ്ങി. സെക്യൂരിറ്റി ജീവനക്കാർ ബഹുമാനത്തോടെ ഗേറ്റ് തുറന്നുകൊടുത്തു. കാറിൽ നിന്നും അനാമിക മേനോൻ ഇറങ്ങി. അവൾ തന്റെ വിലകൂടിയ സൺഗ്ലാസ് ഒന്ന് താഴ്ത്തി. എന്നിട്ട് ചുറ്റുമുള്ളവരെ പുച്ഛത്തോടെ നോക്കി. വിശ്വനാഥൻ മേനോൻ എന്ന കോടീശ്വരന്റെ ഏക മകൾ. പണം കൊണ്ട് എന്തും വാങ്ങാമെന്ന് അവൾ വിശ്വസിച്ചിരുന്നു. അവളുടെ വസ്ത്രങ്ങളും ബാഗും ചെരുപ്പുമെല്ലാം വിദേശ ബ്രാൻഡുകളായിരുന്നു. സഹപാഠികൾ അവളെ അസൂയയോടെയും ഭയത്തോടെയും നോക്കി. ഇവൾക്കിത്തിരി ജാട കൂടുതലാണ് എന്ന് ചിലർ അടക്കം പറഞ്ഞു. എങ്കിലും ആരും അവളുടെ മുഖത്തു നോക്കിയൊന്നും പറയാൻ ധൈര്യപ്പെട്ടില്ല. അതേസമയത്താണ് കോളേജിന്റെ മുന്നിലെ ബസ് സ്റ്റോപ്പിൽ ഒരു K S R T C bus വന്നു നിന്നത്. അതിലെ തിരക്കിനിടയിലൂടെ ഒരു യുവാവിറങ്ങി വന്നു. ആദിത്യവർമ്മ. ഇളം നിറത്തിലുള്ള ഒരു ഖാദി ഷർട്ടും ലളിതമായ ജീൻസുമായിരുന്നു അവന്റെ വേഷം. തോളിൽ ഒരു പഴയ തുണിസഞ്ചിയുമുണ്ടായിരുന്നു. അനാമിക അവനെ നോക്കി മുഖം ചുളിച്ചു. തന്റെ കൂട്ടുകാരി മാളവികയോട് അവൾ പറഞ്ഞു, നോക്ക് മാളു, ഇത്തരം ദരിദ്രവാസികൾ എങ്ങനെയാണ് നമ്മുടെ ഈ റോയൽ കോളേജിൽ വന്നു ചേരുന്നത്? ഏതോ ഗവൺമെന്റ് സ്കോളർഷിപ്പിന്റെ ബലത്തിൽ കയറിപ്പറ്റിയതാകും. ക്ലാസിന്റെ നിലവാരം തന്നെ ഇവർ കളയുന്നു. മാളവിക അത് കേട്ട് ചിരിച്ചു. ആദിത്യൻ ഇതൊന്നും ശ്രദ്ധിച്ചില്ല. അവനൊരു പുഞ്ചിരിയോടെ ക്ലാസ്സിലേക്ക് നടന്നു. ദിവസങ്ങൾ കടന്നുപോയി. ആദിത്യൻ പഠനത്തിൽ മിടുക്കനായിരുന്നു. എങ്കിലും അനാമിക അവനെ എപ്പോഴും പരിഹസിക്കാൻ സമയം കണ്ടെത്തി. അവന്റെ വസ്ത്രധാരണത്തെയും ലളിതമായ ഭക്ഷണരീതിയെയും അവൾ കളിയാക്കി. എന്നാൽ ആദിത്യൻ അതൊന്നും കാര്യമാക്കിയില്ല. അവന്റെ മൗനം അനാമികയെ കൂടുതൽ ചൊടിപ്പിച്ചു. അവസാന വർഷം മെയിൻ പ്രോജക്റ്റിനുള്ള ഗ്രൂപ്പുകളെ അധ്യാപകൻ പ്രഖ്യാപിക്കുന്ന ദിവസം. അനാമികയ്ക്ക് വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു കാത്തുവച്ചത്. അനാമിക മേനോൻ ആൻഡ് ആദിത്യവർമ്മ, നിങ്ങളാണ് ഗ്രൂപ്പ് നമ്പർ അഞ്ച്. അധ്യാപകന്റെ പ്രഖ്യാപനം കേട്ട് അനാമിക ഞെട്ടിപ്പോയി. ക്ലാസ് കഴിഞ്ഞ ഉടനെ അവൾ ആദിത്യന്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. എനിക്ക് നിന്നെപ്പോലൊരു ദരിദ്രവാസിയുടെ കൂടെ വർക്ക് ചെയ്യാൻ താൽപ്പര്യമില്ല. എന്റെ ലെവലിന് പറ്റിയ ആളല്ല നീ. ആദിത്യൻ ശാന്തമായി ഇരുന്നതേയുള്ളൂ. അവൻ പതിയെ എഴുന്നേറ്റ് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, അനാമിക, നീ ധരിക്കുന്ന ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്കോ നിന്റെ അച്ഛന്റെ കാറിനോ നിനക്ക് ബുദ്ധി നൽകാൻ കഴിയില്ല. വിശപ്പ് വയറിനാണ്, വസ്ത്രങ്ങൾക്കല്ല. പണമല്ല, പെരുമാറ്റമാണ് ഒരാളുടെ യഥാർത്ഥ വില. നമുക്ക് പ്രോജക്റ്റ് തീർക്കണം, അതിൽ മാത്രം ശ്രദ്ധിക്കുക. ആദ്യമായി ഒരാൾ തന്നോട് അങ്ങനെ സംസാരിക്കുന്നത് കേട്ട് അനാമിക സ്തംഭിച്ചുപോയി.
കോളേജ് ഓഡിറ്റോറിയം ദീപാലങ്കാരങ്ങളാൽ തിളങ്ങി നിൽക്കുകയായിരുന്നു. വാർഷിക ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചാരിറ്റി ഗാല നഗരത്തിലെ തന്നെ വലിയൊരു സംഭവമായി മാറിയിരുന്നു. ബിസിനസ് പ്രമുഖരും സിനിമാ താരങ്ങളുമടങ്ങുന്ന വൻ പറ്റുകാർ മുൻനിരയിലെ കസേരകൾ കൈയടക്കി. വേദിയിൽ വെച്ചിരിക്കുന്ന ഒരു ഈസലിൽ വെളുത്ത തുണികൊണ്ട് മറച്ചുവെച്ച ആ പെയിന്റിംഗ് എല്ലാവരിലും ആകാംക്ഷയുണർത്തി. പ്രശസ്ത ചിത്രകാരൻ ദേവദത്തൻ വരച്ച ചിത്രമായിരുന്നു അത്. ഇതുവരെ പുറംലോകം കണ്ടിട്ടില്ലാത്ത അതിജീവനം എന്ന ചിത്രം. ലേലത്തിൽ കിട്ടുന്ന തുക അനാഥാലയങ്ങളിലെ കുട്ടികളുടെ ഉന്നമനത്തിനായി ഉപയോഗിക്കും എന്നതായിരുന്നു പ്രഖ്യാപനം.
അനാമിക മുൻനിരയിൽ അച്ഛന്റെ വിശ്വസ്തനായ മാനേജർ രവിശങ്കരനൊപ്പം ഇരുന്നു. അവളുടെ കണ്ണുകളിൽ തിളക്കവും മുഖത്ത് അഹങ്കാരവും നിറഞ്ഞുനിന്നു. ഇന്ന് ഈ ചിത്രം എന്റെ മുറിയിൽ തൂങ്ങും, അവൾ മാളവികയോട് ആത്മവിശ്വാസത്തോടെ മന്ത്രിച്ചു. അച്ഛൻ രവിയങ്കിളിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എത്ര കോടിയായാലും അത് മേടിക്കണമെന്ന്. ലേലം ആരംഭിച്ചു. ലേലക്കാരൻ ചിത്രത്തിന്റെ മൂടുപടം നീക്കി. മനോഹരമായ എന്നാൽ കരളലിയിക്കുന്ന ഒരു ചിത്രം. ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൈനീട്ടുന്ന ഒരു കുട്ടിയുടെ ചിത്രം. പത്ത് ലക്ഷം. ആദ്യത്തെ വിളി ഉയർന്നു. പെട്ടെന്ന് തന്നെ വിളികൾ കൂടി വന്നു. ഇരുപത് ലക്ഷം, അമ്പത് ലക്ഷം. അനാമിക രവിശങ്കറിനെ നോക്കി തലയാട്ടി. അദ്ദേഹം കൈയുയർത്തി. ഒരു കോടി. സദസ്സിൽ അമ്പരപ്പിന്റെ മന്ത്രധ്വനികൾ ഉയർന്നു. എന്നാൽ മത്സരം അവിടെ തീർന്നില്ല. നഗരത്തിലെ മറ്റൊരു ബിസിനസ്സുകാരൻ വിളിച്ചു. ഒന്നര കോടി. അനാമികയുടെ മുഖം ചുവന്നു. അവൾ പല്ലുകൾ കടിച്ചുപിടിച്ചു. രവിശങ്കർ വീണ്ടും കൈയുയർത്തി. രണ്ടു കോടി. ലേലക്കാരൻ ആവേശത്തോടെ വിളിച്ചു. രണ്ടു കോടി രൂപ. വിശ്വനാഥൻ മേനോന്റെ പേരിൽ രണ്ടു കോടി. വേറെ ആരെങ്കിലുമുണ്ടോ? രണ്ടു കോടി ഒന്ന്, രണ്ടു കോടി രണ്ട്. അനാമിക വിജയിയെപ്പോലെ ചുറ്റും നോക്കി. പിന്നിലെ നിരയിൽ നിഴലിലെന്ന പോലെ ഇരിക്കുന്ന ആദിത്യനെ അവൾ കണ്ടു. അവൾ അവനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. കണ്ടോടാ പണത്തിന്റെ ശക്തിയെന്ന്. ആ നോട്ടത്തിനർത്ഥമുണ്ടായിരുന്നു. ആദിത്യൻ നിർവികാരനായിരിക്കുകയായിരുന്നു. രണ്ടു കോടി മൂന്ന്. ലേലമുറപ്പിക്കാൻ ചുറ്റിക ഉയർത്തിയ നിമിഷം. അഞ്ചു കോടി. ഇടിമുഴക്കം പോലെ ആ ശബ്ദം ഓഡിറ്റോറിയത്തിൽ മുഴങ്ങി. എല്ലാവരും ഞെട്ടിത്തരിച്ചു. ലേലക്കാരന്റെ കയ്യിൽ നിന്ന് ചുറ്റിക താഴെ വീഴാറായി. സദസ്സ് മുഴുവൻ ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു. അനാമികയുടെ ചിരി മാഞ്ഞുപോയി. അവൾ അവിശ്വസനീയതയോടെ തിരിഞ്ഞുനോക്കി. അവിടെ ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുന്നത് മറ്റാരുമായിരുന്നില്ല, ആദിത്യൻ. അവന്റെ ഖാദി ഷർട്ട് അപ്പോഴും അതേപോലെയുണ്ടായിരുന്നു. പക്ഷേ അവന്റെ മുഖത്ത് അസാമാന്യമായൊരു തേജസ്സുണ്ടായിരുന്നു. അഞ്ചു കോടിയോ? ലേലക്കാരൻ വിറയലോടെ ചോദിച്ചു. സർ, ഇത് വലിയൊരു തുകയാണ്. തമാശ കളിക്കാനുള്ള വേദിയല്ല ഇത്. അനാമിക ദേഷ്യത്തോടെ ചാടിയെഴുന്നേറ്റു. ഇവൻ വെറുമൊരു ഫ്രോഡാണ്. ബസ്സിൽ വരുന്ന ഇവന് അഞ്ചു കോടി പോയിട്ട് അഞ്ച് രൂപ തികച്ചുണ്ടാകില്ല. ഇവനെ പുറത്താക്കൂ. എന്നാൽ ആദിത്യൻ വേദിയിലേക്ക് സാവധാനം നടന്നു ചെന്നു. അവൻ തന്റെ പോക്കറ്റിൽ നിന്നൊരു ചെക്ക് ബുക്കെടുത്തു. പേനയെടുത്ത് വേഗത്തിൽ ഒപ്പിട്ട് പ്രിൻസിപ്പലിന്റെ കയ്യിൽ കൊടുത്തു. പ്രിൻസിപ്പൽ ആ ചെക്ക് നോക്കിയതും അദ്ദേഹത്തിന്റെ കണ്ണുകൾ വിടർന്നു. അദ്ദേഹം മൈക്ക് കയ്യിലെടുത്തു. ശബ്ദമിടറുന്നുണ്ടായിരുന്നു.
ലേലമുറപ്പിച്ചിരിക്കുന്നു. അഞ്ചു കോടി രൂപയ്ക്ക് ഈ ചിത്രം സ്വന്തമാക്കുന്നത് ശ്രീ ആദിത്യവർമ്മയാണ്. നിങ്ങളിൽ പലർക്കും ഇദ്ദേഹത്തെ ഒരു സാധാരണ വിദ്യാർത്ഥിയായി മാത്രമേ അറിയൂ. എന്നാൽ പ്രിൻസിപ്പൽ ഒന്ന് നിർത്തി. സദസ്സിനെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് തുടർന്നു. ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ I T കമ്പനിയായ ടെക്നോ വാലിയുടെ സ്ഥാപകനും സിഇഒയുമാണിദ്ദേഹം. ഫോബ്സ് മാസികയുടെ കവറിൽ വന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കോടീശ്വരൻ.
ഓഡിറ്റോറിയം നിശബ്ദമായി. ഒരു പിൻ ഡ്രോപ്പ് സൈലൻസ്. അനാമികയ്ക്ക് ഭൂമി പിളർന്ന് താഴേക്ക് പോകാൻ മതിയെന്നായി. അവളുടെ കാലുകൾ വിറച്ചു. താൻ ദരിദ്രവാസിയെന്ന് വിളിച്ചു കളിയാക്കിയവൻ താൻ അഹങ്കരിച്ച സമ്പത്തിന്റെ എത്രയോ മടങ്ങ് ആസ്തിയുള്ളവനാണെന്ന സത്യം അവളുടെ തലച്ചോറിന് താങ്ങാനായില്ല. യഥാർത്ഥ ജീവിതം പഠിക്കാനും ആത്മാർത്ഥമായ സൗഹൃദങ്ങൾ കണ്ടെത്താനും വേണ്ടിയാണ് ഞാൻ വേഷം മാറി വന്നത്, ആദിത്യൻ മൈക്കിലൂടെ ശാന്തമായി പറഞ്ഞു. അവന്റെ നോട്ടം അനാമികയിൽ തറച്ചുനിന്നു. പക്ഷേ ഞാൻ പഠിച്ച ഏറ്റവും വലിയ പാഠമിതാണ്. പണം കൊണ്ട് നിങ്ങൾക്ക് ലേലത്തിൽ ചിത്രങ്ങൾ വാങ്ങാം, പക്ഷേ ഒരിക്കലും നല്ലൊരു മനസ്സ് വാങ്ങാനാവില്ല. കരഘോഷം കൊണ്ട് ഓഡിറ്റോറിയം പ്രകമ്പനം കൊണ്ടു. അനാമിക അപമാനം കൊണ്ട് തല താഴ്ത്തി. കണ്ണുനീർ മറയ്ക്കാൻ പാടുപെട്ടു. അന്നു രാത്രി അനാമികയ്ക്കുറങ്ങാൻ കഴിഞ്ഞില്ല. തന്റെ ആഡംബര കിടപ്പുമുറിയിലെ എയർ കണ്ടീഷണറിന്റെ തണുപ്പിലും അവൾ വിയർക്കുന്നുണ്ടായിരുന്നു. ചുവരിൽ തൂക്കിയിട്ട വിലകൂടിയ പെയിന്റിങ്ങുകളും അലമാരയിൽ അടുക്കിവച്ചിരിക്കുന്ന ബ്രാൻഡഡ് വസ്ത്രങ്ങളും തന്നെ നോക്കി പരിഹസിക്കുന്നതുപോലെ അവൾക്ക് തോന്നി. ദരിദ്രവാസി എന്ന് വിളിച്ചപ്പോൾ ആദിത്യന്റെ മുഖത്തുണ്ടായിരുന്ന ശാന്തതയും ഓഡിറ്റോറിയത്തിൽ വെച്ച് പണം കൊണ്ട് നല്ലൊരു മനസ്സ് വാങ്ങാനാവില്ല എന്ന് പറഞ്ഞപ്പോൾ അവന്റെ വാക്കുകളിലുണ്ടായിരുന്ന അഗ്നിയും അവളെ വേട്ടയാടി. ഞാൻ എത്ര ചെറുതാണ്! എന്റെ അച്ഛന്റെ പണമില്ലെങ്കിൽ ഞാൻ വെറുമൊരു പൂജ്യമല്ലേ? അവൾ സ്വയം ചോദിച്ചു. കണ്ണാടിയിൽ നോക്കിയപ്പോൾ കണ്ടത് അഹങ്കാരം നിറഞ്ഞ പഴയ അനാമികയെയായിരുന്നില്ല, മറിച്ച് പശ്ചാത്താപം കൊണ്ടുരുകുന്ന ഒരു പെൺകുട്ടിയെയായിരുന്നു. പിറ്റേന്ന് രാവിലെ കോളേജിലെത്തിയ അനാമിക ആകെ മാറിയിരുന്നു. പതിവുള്ള അഹങ്കാരമോ ഒച്ചപ്പാടോ ഉണ്ടായിരുന്നില്ല. ക്യാമ്പസിൽ വെച്ച് ആദിത്യനെ കണ്ടപ്പോൾ മാളവികയും സംഘവും കളിയാക്കാൻ തുടങ്ങിയെങ്കിലും അനാമിക അവരെ തടഞ്ഞു. ആദിത്യ, അവൾ അവനെ വിളിച്ചു. ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. കോളേജ് വരാന്തയിൽ വെച്ച് എല്ലാവരും നോക്കി നിൽക്കെ അവൾ അവന്റെ മുന്നിൽ തലകുനിച്ചു. എന്നോട് ക്ഷമിക്കണം. നിന്റെ വസ്ത്രത്തെയും സാമ്പത്തികാവസ്ഥയെയും നോക്കി ഞാൻ വിധിച്ചു. പക്ഷേ യഥാർത്ഥത്തിൽ ദരിദ്രയായത് നീയായിരുന്നില്ല, ഞാനായിരുന്നു. മനസ്സുകൊണ്ട് ദരിദ്രയായവൾ. ആദിത്യൻ മനോഹരമായി പുഞ്ചിരിച്ചു. അനാമിക, ക്ഷമ ചോദിക്കാൻ കാണിച്ച ഈ മനസ്സ് തന്നെയാണ് നിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം. പോയതൊന്നും ഓർക്കേണ്ട. നമുക്ക് മുന്നിൽ വലിയൊരു ലക്ഷ്യമുണ്ട്, നമ്മുടെ പ്രോജക്റ്റ്. ആ ദിവസങ്ങൾക്ക് ശേഷം ക്യാമ്പസ് കണ്ടത് പുതിയൊരു അനാമികയായിരുന്നു. കാന്റീനിലെ സാധാരണ ഭക്ഷണം കഴിക്കാനും കോളേജിലെ തൂപ്പുജോലിക്കാരോട് കുശലം ചോദിക്കാനും അവൾ മടി കാണിച്ചില്ല. ആഡംബര കാർ ഉപേക്ഷിച്ച് പലപ്പോഴും അവൾ കോളേജ് ബസ്സിൽ യാത്ര ചെയ്തു. പ്രോജക്റ്റിന്റെ ആവശ്യത്തിനായി അവർ അട്ടപ്പാടിയിലെയും വയനാട്ടിലെയും ആദിവാസി ഊരുകൾ സന്ദർശിക്കാൻ തീരുമാനിച്ചു. കാട്ടിലൂടെയും മലയിലൂടെയും കിലോമീറ്ററുകൾ നടന്ന് ആദിത്യനൊപ്പം അവൾ ആ ഗ്രാമങ്ങളിലെത്തി. കീറിപ്പറിഞ്ഞ ഉടുപ്പിട്ട എന്നാൽ നിഷ്കളങ്കമായി ചിരിക്കുന്ന കുട്ടികളെ കണ്ടപ്പോ അവളുടെ കണ്ണു നിറഞ്ഞു.
ഇവർക്ക് പഠിക്കണമെന്നുണ്ട് ആദിത്യ, പക്ഷേ അതിനുള്ള സൗകര്യങ്ങളില്ല. ഒരു ചെറിയ കുട്ടിക്ക് തന്റെ ബാഗിലെ ചോക്ലേറ്റ് നൽകിക്കൊണ്ട് അവൾ പറഞ്ഞു. അതുകൊണ്ടാണ് അനാമിക, നമ്മളുണ്ടാക്കുന്ന ആപ്പ് ഇവർക്ക് വേണ്ടിയാകണം എന്ന് ഞാൻ പറഞ്ഞത്. ടെക്നോളജി പണക്കാർക്ക് മാത്രമല്ല, ഇവർക്കും അവകാശപ്പെട്ടതാണ്, ആദിത്യൻ മറുപടി നൽകി. ആ യാത്ര അവളിലെ മനുഷ്യസ്നേഹിയെ ഉണർത്തി. തിരികെ വന്ന ശേഷം രാവും പകലും അവൾ പ്രോജക്റ്റിനായി അധ്വാനിച്ചു. വിദ്യ എന്ന ആപ്പ് രൂപം കൊള്ളുകയായിരുന്നു. ഇന്റർനെറ്റ് സൗകര്യം കുറഞ്ഞ സ്ഥലങ്ങളിലും പ്രവർത്തിക്കുന്ന, പ്രാദേശിക ഭാഷയിൽ പാഠങ്ങൾ ലളിതമായി പഠിപ്പിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ. കോഡിങ്ങിൽ തനിക്കുള്ള സംശയങ്ങൾ ചോദിക്കുമ്പോഴെല്ലാം ക്ഷമയോടെ അത് പറഞ്ഞുതരുന്ന ആദിത്യനോട് അവൾക്ക് ബഹുമാനവും അത് മെല്ലെ ആരാധനയായും മാറി. ആദിത്യനും അവളിലെ മാറ്റം കൗതുകത്തോടെയും സ്നേഹത്തോടെയും നോക്കിക്കണ്ടു. പ്രോജക്ട് സബ്മിഷന്റെ ദിനം വന്നെത്തി. മാസങ്ങളായുള്ള കഠിനാധ്വാനം ലോകത്തെ കാണിക്കാനുള്ള ആവേശത്തിലായിരുന്നു അനാമിക. രാവിലെ എഴുന്നേറ്റയുടൻ അവസാനവട്ട മിനുക്കുപടുകൾക്കായി അവൾ ലാപ്ടോപ്പ് തുറന്നു. എന്നാൽ കണ്ട കാഴ്ച അവളെ ഞെട്ടിച്ചു. അവളുടെ പ്രോജക്റ്റ് ഫോൾഡർ ശൂന്യമായിരുന്നു. ബാക്കപ്പ് ഫയലുകൾ പോലും കാണാനില്ല. തലേദിവസം രാത്രി വരെ അവിടെയുണ്ടായിരുന്ന ആയിരക്കണക്കിന് വരികളുള്ള കോഡ് ആരോ മനഃപൂർവ്വം ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? അവൾ ഭയത്തോടെ വിളിച്ചു പറഞ്ഞു. അപ്പോഴാണവൾ ഓർത്തത്, ഇന്നലെ ഉച്ചയ്ക്ക് ലാപ്ടോപ്പ് ക്യാന്റീനിൽ വെച്ച് ബാത്റൂമിൽ പോയപ്പോൾ തന്റെ ഉറ്റ സുഹൃത്തായിരുന്ന മാളവിക അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. വിറയ്ക്കുന്ന കൈകളോടെ അവൾ കോളേജിലേക്ക് പാഞ്ഞു. സെമിനാർ ഹാളിലെത്തിയപ്പോൾ കണ്ട കാഴ്ച അവളുടെ ഹൃദയം തകർന്നു. വേദിയിൽ പ്രൊജക്ടർ സ്ക്രീനിനു മുന്നിൽ നിന്ന് മാളവിക സംസാരിക്കുകയാണ്. സ്ക്രീനിൽ തെളിഞ്ഞു നിൽക്കുന്നത് അനാമികയുടെ സ്വപ്നപദ്ധതിയായ വിദ്യ എന്ന ആപ്പിന്റെ പേരും ലോഗോയുമാണ്. ഈ ആപ്പ് ഗ്രാമീണ മേഖലയിലെ കുട്ടികൾക്കായി ഞാൻ സ്വന്തമായി വികസിപ്പിച്ചതാണ്. മാളവിക മൈക്കിലൂടെ കള്ളം പറയുന്നത് അനാമിക കേട്ടു. പ്രൊഫസർമാർ അത്ഭുതത്തോടെ കൈയടിക്കുന്നു. അതെന്റേതാണ്, അവൾ കള്ളം പറയുകയാണ്. അനാമിക പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹാളിലേക്ക് ഓടിക്കയറി. എല്ലാവരും അമ്പരന്നു. മാളവിക പുച്ഛത്തോടെ ചിരിച്ചു. ഓ, അനാമിക വന്നോ? നിനക്ക് പ്രോജക്റ്റൊന്നും ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് എന്റെ പ്രോജക്റ്റ് കണ്ട് അസൂയ തോന്നുന്നുണ്ടോ? നീ എന്റെ ലാപ്ടോപ്പിൽ നിന്നത് മോഷ്ടിച്ചതല്ലേ? അനാമിക അലറി വിളിച്ചു. എന്താണ് തെളിവ്? മാളവിക ചോദിച്ചു. ഇതെന്റെ സിസ്റ്റത്തിലാണുള്ളത്, നിന്റെ കയ്യിലൊന്നുമില്ലല്ലോ. അനാമിക തളർന്നുപോയി. സത്യം തന്റെ ഭാഗത്താണെങ്കിലും അത് തെളിയിക്കാൻ തന്റെ കയ്യിലൊന്നുമില്ല. പ്രൊഫസർമാർ അവളെ സഹതാപത്തോടെ നോക്കി. അനാമിക, തെളിവില്ലാതെ ഇങ്ങനെ ആരോപിക്കരുത്, ദയവായി പുറത്തുപോകൂ, ഡിപ്പാർട്ട്മെന്റ് ഹെഡ് കർക്കശമായി പറഞ്ഞു. അനാമികയുടെ കണ്ണിൽ ഇരുട്ട് കയറുന്നതുപോലെ തോന്നി. തന്റെ സ്വപ്നം, തന്റെ അധ്വാനം എല്ലാം കൺമുന്നിൽ തകർന്നു വീഴുന്നു. ആ നിമിഷമാണ് സെമിനാർ ഹാളിന്റെ വാതിൽ തുറന്നൊരാൾ കടന്നുവന്നത്. ആദിത്യൻ. അവൻ ശാന്തനായി വേദിയിലേക്ക് നടന്നു. സർ, ഒരു നിമിഷം. ഈ പ്രോജക്റ്റിന്റെ യഥാർത്ഥ ഉടമസ്ഥനെ കണ്ടെത്താൻ എനിക്ക് രണ്ട് മിനിറ്റ് സമയം തരൂ.
മാളവികയ്ക്ക് ആദിത്യനെ കണ്ടപ്പോൾ ഭയം തോന്നി. എങ്കിലും അവൾ ധൈര്യം സംഭരിച്ചു. ഇവനാരാണിതിലിടപെടാൻ? ആദിത്യൻ മാളവികയുടെ അടുത്തേക്ക് നടന്നു. മാളവിക, നീ ഇത് സ്വന്തമായി ചെയ്തതാണെങ്കിൽ ഇതിലെ ഡേറ്റ എൻക്രിപ്ഷൻ അൽഗോരിതം ഒന്ന് വിശദീകരിക്കാമോ? മാളവിക വിയർക്കാൻ തുടങ്ങി. അവൾക്കുത്തരമില്ലായിരുന്നു. അവൾക്ക് കോഡ് മോഷ്ടിക്കാൻ മാത്രമേ അറിയുമായിരുന്നുള്ളൂ. ആദിത്യൻ തന്റെ ലാപ്ടോപ്പ് പ്രൊജക്ടറുമായി ബന്ധിപ്പിച്ചു. സർ, ഏതൊരു സോഫ്റ്റ്വെയറിലും അതുണ്ടാക്കിയ ആളുടെ ഒരു ഡിജിറ്റൽ കയ്യൊപ്പുണ്ടാകും. മാളവികയുടെ സിസ്റ്റത്തിലുള്ള ഫയലുകൾ ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് കോപ്പി ചെയ്തതാണ്. എന്നാൽ നോക്കൂ. സ്ക്രീനിൽ കോഡിന്റെ ഹിസ്റ്ററി തെളിഞ്ഞു. ഈ കോഡിന്റെ ഓരോ വരിയും എഴുതപ്പെട്ടത് കഴിഞ്ഞ മൂന്ന് മാസങ്ങളായാണ്. അതും അനാമികയുടെ ലോഗിൻ ഐഡിയിൽ നിന്ന്. മാത്രമല്ല, ഇതിന്റെ സോഴ്സ് കോഡിനുള്ളിൽ ക്രിയേറ്റഡ് ബൈ അനാമിക എന്ന് ഹിഡൻ ടെക്സ്റ്റായി അവൾ ചേർത്തിട്ടുണ്ട്. ആദിത്യൻ കീബോർഡിൽ ചില കമാൻഡുകൾ ടൈപ്പ് ചെയ്തപ്പോൾ സ്ക്രീനിൽ വലിയ അക്ഷരത്തിൽ തെളിഞ്ഞു, ഡെവലപ്ഡ് ബൈ അനാമിക മേനോൻ. ഹാളിൽ നിശബ്ദത പടർന്നു. മാളവിക തലകുനിച്ചു. കള്ളം പൊളിഞ്ഞതിലുള്ള ജാള്യതവും ഭയവും അവളുടെ മുഖത്ത് നിഴലിച്ചു. യഥാർത്ഥ കഴിവ് മോഷ്ടിക്കാൻ കഴിയില്ല മാളവിക, ആദിത്യൻ ഗൗരവത്തോടെ പറഞ്ഞു. പ്രിൻസിപ്പൽ മാളവികയ്ക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഉത്തരവിട്ടു. അനാമികയ്ക്ക് അവളുടെ പ്രോജക്റ്റ് തിരികെ ലഭിച്ചു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അവൾ ആദിത്യനെ നോക്കി. ആ നിമിഷം അവൾക്കവനോട് തോന്നിയത് വെറും നന്ദിയായിരുന്നില്ല. തകർച്ചയുടെ വക്കിൽ നിന്ന് തന്നെ കൈപിടിച്ചുയർത്തിയ അവനാണ് തന്റെ യഥാർത്ഥ രക്ഷകനെന്ന് അവൾ തിരിച്ചറിഞ്ഞു. കോളേജ് പഠനം കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം ഫോർട്ട് കൊച്ചിയിലെ കടൽത്തീരം. ചീനവലകൾക്ക് പിന്നിൽ സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങുന്നു. തിരമാലകളുടെ ശബ്ദം മാത്രം. അനാമികയും ആദിത്യനും മണൽത്തിട്ടയിലൂടെ നടക്കുകയായിരുന്നു. ആദിത്യ, അവൾ വിളിച്ചു, നീ എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു. പണത്തേക്കാൾ വലുതു മനുഷ്യസ്നേഹമാണെന്നും അഹങ്കാരത്തേക്കാൾ വലുതു വിനയമാണെന്നും ഞാൻ അറിഞ്ഞു. അവൾ ഒരു നിമിഷം നിർത്തി. പിന്നെ തുടർന്നു, എന്റെ ജീവിതത്തിൽ ഇനി എന്നും നീ കൂടെയുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആദിത്യൻ അവളെ സ്നേഹത്തോടെ നോക്കി. അവൻ അവളുടെ കൈകൾ ചേർത്ത് പിടിച്ചു. എന്റെ യാത്രയിലും നീ കൂടെയുണ്ടാകണം അനാമിക. ആർഭാടങ്ങളില്ലാതെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് ലളിതമായ രീതിയിൽ അവർ വിവാഹിതരായി. വിവാഹത്തിന് മാറ്റിവെച്ചിരുന്ന കോടികൾ അനാമികയുടെ ആഗ്രഹപ്രകാരം പാവപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ചികിത്സയ്ക്കുമായി അവർ നൽകി. വില കൂടിയ കാറുകളിലോ വസ്ത്രങ്ങളിലോ ആയിരുന്നില്ല, മറിച്ച് പരസ്പരം തിരിച്ചറിഞ്ഞ മനസ്സുകളിലായിരുന്നു അവരുടെ യഥാർത്ഥ സമ്പത്ത്. ഗുണപാഠം: വേഷത്തിലോ പണത്തിലോ അല്ല, പെരുമാറ്റത്തിലും നന്മയിലുമാണ് മനുഷ്യന്റെ യഥാർത്ഥ സൗന്ദര്യം കുടികൊള്ളുന്നത്.